ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ നമുക്കിപ്പോൾ ആഘോഷങ്ങളാണ്. അങ്ങനെ ഫോട്ടോഷൂട്ടായി കാര്യങ്ങളായി. അപ്പോൾ അതിനൊക്കെ പറ്റിയ സ്ഥലങ്ങളൊക്കെ തിരഞ്ഞ് നടക്കണതാണ് നമ്മളൊക്കെ മെയിൻ പരിപാടി. അതുപോലെ നല്ലൊരു അടിപൊളി സ്ഥലമാണ് നമ്മളിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ എലത്തൂർ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ ഇടയിലൂടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു അടിപൊളി വൈബുള്ളൊരു ബീച്ചുണ്ട്. ആ ബീച്ച് കണ്ടാൽ നമുക്ക് വേറെ ഏതോ ഒരു സ്ഥലത്ത് പോയ പോലത്തെ ഒരു ഫീലാണ്. അത്ര നല്ല റഷോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ഭയങ്കര നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയാണ്. ഞാനിപ്പോൾ അവിടെ കുറച്ചധികം കാലമായിട്ട് എലത്തൂർ താമസിക്കുന്നെങ്കിലും ഞാൻ ഈ അടുത്താണ് ഇങ്ങനൊരു സ്പോട്ട് കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. നമ്മൾ ഈ പറഞ്ഞ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ബീച്ച് വരുന്നത്. അങ്ങനെ പാറയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. പക്ഷെ നമ്മളവിടെ പോയാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല അടിപൊളി തിരമാലകളൊക്കെ അടിച്ച് കയറുന്ന സമയമാണ്. നമ്മൾ വീഴാതെ സ്ലിപ്പാവാതെയൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഈ കല്ലൊക്കെ പോയി നമ്മൾ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ മൊത്തം പൂച്ച മാന്തിയ പോലെയാവും. അങ്ങനെ നമ്മൾ മൊത്തം വരയും കാര്യങ്ങളും അങ്ങനെ കുറച്ച് ഡേഞ്ചറായിട്ടുള്ള ഏരിയയോടാണ് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ തിരമാലയൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെയൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അപകടത്തിൽ പെടാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷേ ബീച്ചിൻ്റെ കാര്യം പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. അത്ര നല്ല അടിപൊളി ബീച്ചാണ്. കോഴിക്കോട് നിന്ന് വരുമ്പോൾ എലത്തൂർ ടെലിഫോൺ എക്സ്ചേഞ്ച് ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ട് മുമ്പിലുള്ള സ്റ്റോപ്പാണ് ഈ സ്പോട്ട് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് പോയി നോക്കുക. എങ്ങനെ പോയാലും ശ്രദ്ധിച്ചു പോകണം. പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് നന്നായിട്ട് തിരയൊക്കെ ഉണ്ട്. അപ്പം നമ്മളെന്തായാലും ഇങ്ങനെയുള്ള സ്പോട്ടുകളിൽ പോകുമ്പോൾ എപ്പോഴും അത്രയധികം ശ്രദ്ധിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും മുഴുവനൊന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്താൽ മതി.